حسبي ربي جل الله ما في قلبي غير الله على النبي صلى الله لا إله إلا الله حسبي ربي جل الله.
ഇനി എല്ലാവരും കൂടി ഗസക്കാരെ രക്ഷപ്പെടുത്തും. എന്നിട്ട് അവർ പ്രശംസ വാങ്ങും. അത് മറ്റൊരു ചതിയായിരിക്കും. 2025 ഇന്ന് എത്രാം തീയതി? ആഗസ്റ്റ് 8 305-ാമത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇനി എല്ലാവരും കൂടി ഗസക്കാരുടെ പ്രശ്നം തീർക്കും. അത് അടുത്തൊരു ചതിയായിരിക്കും. ചതി കൊണ്ടാണ് കുഫർ വരിക. കള്ളുടിച്ച കാഫറാവില്ല. മുസ്ലിം ഉമ്മത്തിനെ ചതിച്ച കാഫർ. അത് പറഞ്ഞാലും മനസ്സിലാവൂല. നിങ്ങൾ പിന്നെയും എന്നെ കല്ലെറിയും. വളരെ ചിന്തിക്കണം. ആരൊക്കെയാണ് ഒരു ജനതയെ ചതിച്ചത് അവരാണിപ്പോൾ ഭക്ഷണം കൊണ്ടേ കൊടുക്കുന്നത്. ആരൊക്കെയാണ് ആ ജനതയെ ചതിക്കാൻ ഒപ്പിട്ട് കൊടുത്തത് അവരാണിപ്പോൾ ഭക്ഷണം കൊണ്ടേ കൊടുക്കുന്നത്. 1 കോടി ഭക്ഷണ പൊതിയാണ് ഈ സമയത്തിനുള്ളിൽ ഗസയിൽ ഇറക്കിയത്. ഗസക്കാർക്ക് വേണ്ടി ഇറക്കിയത് 1 കോടി. ആരാണ് അവരുടെ മുന്നിൽ പോയി കരഞ്ഞത്? CIAയുടെ ഡയറക്ടർ ജനറൽ. അയാൾ ഗസക്കാരെ കണ്ട് കരഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അയാളുടെ അറിവില്ലെങ്കിൽ ഈ സംഗതി നടക്കൂല. ആരാണ് ഈ കുളത്തിലാക്കിയത്? അവരാണ് കരയണത്. അപ്പൊ നമ്മളും കരയാണ് അവരുടെ കൂടെ. എന്തുകൊണ്ടാണ് നമ്മൾ കരയണത്? നമുക്ക് അന്തം നഷ്ടപ്പെട്ടത് 1.25 നൂറ്റാണ്ടായി നമുക്ക് അന്തം നഷ്ടപ്പെട്ടു പോയിട്ട്. ആർക്കും അന്തല്ല. ഇല്ലാമൻ അസമഹുല്ലാ, അള്ളാഹു തൗഫീഖ് കൊടുത്തോന്നല്ലാതെ ഇന്ന് അന്തല്ല, അന്തമേ ഇല്ല. നമ്മൾ 948 മെയ് 14-ാം തീയതി മുതൽ കഅബയുടെ മുറ്റത്ത് നിന്ന് കരയാണ്. ഒരു നൂറ്റാണ്ടാകാനായി. പണ്ട് ബഗ്ദാദിന്റെ ചരിത്രത്തിൽ കാണാം, മഴ പെയ്യാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ എന്ത് പറയും? ഇമാമുൽ അക്ബർ എന്ത് പറയും? നിങ്ങൾ തോട്ടത്തിൽ തടയണ കെട്ടിയിടണം. ഈ ആഴ്ച ദ്വാർക്കൂല, തടയണ കെട്ടിയിടണം നിങ്ങൾ. എന്തുകൊണ്ട്? നേരെ വെള്ളം ടൈഗ്രീസ് നദിയിലേക്ക് ഒഴുകും. മഴയില്ല, തോട്ടത്തിൽ വെള്ളമില്ല എന്ന് കർഷകർ വന്ന് വെള്ളിയാഴ്ച ജുമാക്ക് ഇമാമുൽ അക്ബറിനോട് പറയുമ്പോൾ ഇമാമുൽ അക്ബർ ആ ആഴ്ച ദ്വാർക്കൂല. എന്ത് പറയും? നിങ്ങൾ തടയണ കെട്ടിയിടണം. തടയണ കെട്ടി ഒരാഴ്ച കൊണ്ട് അതിൻ്റെ പണി പൂർത്തി എന്ന് അറിയിച്ചാൽ, പള്ളിയിൽ വന്ന് അറിയിച്ചാൽ അടുത്ത വെള്ളിയാഴ്ച തീർക്കും.
അപ്പൊ ദ്വാർക്കുന്ന ഉത്തരം കിട്ടും. എന്തുകൊണ്ട്? ഇത് വെള്ളിയാഴ്ചയാണ് ദ്വാർക്കുന്നത്. അതിലൊരു സാത്തുണ്ട്. ആ സാത്തിൽ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഇല്ലാ അജാബഹു. ഉത്തരം ഉറപ്പാണ്. അത് ആ ദിവസത്തിൽ എവിടുന്ന് ദ്വാർന്നാലും, ഇത് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയും 27-ാം തീയതി നോമ്പിനും രാത്രിയൊക്കെ ദ്വാർക്കാണ് കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്ന് ഫലസ്തീനികളെ രക്ഷപ്പെടുത്തുന്നത്. എന്താ കാരണം? ചതിച്ചവർ തന്നെയാണ് ദ്വാർക്കുന്നത്. ഇതൊരു നാടക, നാടക, ഈ നാടക. തലയെ കെട്ടിയതുകൊണ്ട് പോട്ടത്തിൽ വലിയ ചൊറുക്ക് കിട്ടും, ഈമാൻ കിട്ടൂല. നിങ്ങളാരും വന്നിട്ടില്ലെങ്കിലും എനിക്കൊരു ചുക്ക് വരാനില്ല. എന്തുകൊണ്ട്? നിങ്ങളില്ലാതെയും ഈ ക്ലാസ് എടുത്തോനാ ഞാൻ. അതാണ് ബഹുമാനപ്പെട്ട കൊറോണ. കൊറോണ കാലത്ത് ഞാൻ ഒറ്റക്ക ക്ലാസ് എടുക്കുക, ആരും ഉണ്ടാവില്ല. വളരെ വളരെ ചിന്തിക്കണം. നൈൽ നദി ഐസായി തണുത്തുറഞ്ഞു. അപ്പോൾ സർവാഭരണ വിഭൂഷിതയായ ഒരു സുന്ദരിയായ കന്യക പെണ്ണിനെ നൈൽ നദിയിലേക്ക് എറിയുക എന്നതാണ് അവരുടെ ഗോത്ര രീതി. ഒരുപാട് ശൈത്താനിയ ഗോത്രങ്ങൾ ഉണ്ടായിരുന്ന നാടാണ് സത്യത്തിൽ ഈജിപ്ത്. ശൈത്താനിയത്തിന്റെ കേന്ദ്രവും ഈജിപ്താണ്. എക്കാലത്തും എല്ലാ ശൈത്താനിയത്തിന്റെയും കേന്ദ്രം എക്കാലത്തും ഈജിപ്താണ്. അത് വലിയൊരു വിഷയമാണ്, അവിടെ ഞാൻ പോരുകയാണ്. അവിടെ നെയിൽ നദി തണുത്തുറഞ്ഞ ഐസായി. കൃഷിക്ക് നെയിൽ നദി ഇല്ലെങ്കിൽ ഇവിടെ ഇല്ല. എന്തുകൊണ്ട്? ആകെയുള്ളത് 10% മണ്ണ് മാത്രമാണ് കൃഷിയോഗ്യം ഈജിപ്തിൽ. 90% ഡിസേർട്ടാണ്. രണ്ട് മരുഭൂമിയാണ് ഈജിപ്തിലുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ മരുഭൂമിയാണ്. ലോകത്തെ ഏറ്റവും വലിയ മരുഭൂമി സഹാറയാണ്. രണ്ടും ഈജിപ്തിൽ നിന്ന് തുടങ്ങുന്നു. ഒന്ന് ഈജിപ്തിൽ മൊത്തത്തിൽ സീനായി, പിന്നെ സഹാറയുടെ വലിയൊരു ഭാഗവും ഈജിപ്തിൽ തന്നെയാണ്. അപ്പോൾ മൊത്തം ഡിസേർട്ടാണ്. മനസ്സിലോണ്ട് പറഞ്ഞത്? അങ്ങനെയുള്ള നാട്ടിൽ ലോകത്തിന് അവരുടെ അരി അവർ കഴിച്ചിട്ട് ബാക്കി ലോകത്തിന് കൊടുക്കുക, അവർ കഴിച്ച ബാക്കി അരി ലോകത്തിന് കൊടുക്കുക. അവരുണ്ടാക്കിയ പരുത്തി, നെയ് നദിക്കരയിൽ അവരുണ്ടാക്കുന്ന പരുത്തി കൃഷിയുടെ ബാക്കി അവർ ലോകത്തേക്ക്. ലോകത്തെ ഏറ്റവും മുന്തിയ കോട്ടൻ ഈജിപ്തിന്റെ കോട്ടനാണ്. അത്ര വിലയുള്ള ഒരു കോട്ടൻ ലോക മാർക്കറ്റിലില്ല. ഇതെല്ലാം 10% ഭൂമിയിൽ നടക്കണം. അതിന് നെയിൽ നദിയിൽ വെള്ളം കിട്ടണം.
6150 കിലോമീറ്ററാണ് ടാൻസാനിയയിൽ നിന്നും എത്യോപ്യയിൽ നിന്നും പുറപ്പെടുന്ന വിക്ടോറിയ തടാകത്തിൽ നിന്നും ടാൻസാനിയയിലെ വിക്ടോറിയ തടാകത്തിൽ നിന്നും എത്യോപ്യയിലെ മഞ്ഞുമലകളിൽ നിന്നും ആരംഭിക്കുകയാണ് ഈ നൈൽ നദി. അതിങ്ങനെ 6150 കിലോമീറ്റർ ഒഴുകി വരികയാണ്. അവസാനം അത് ഈജിപ്തിൽ വരും. ഈജിപ്തിൽ നിന്ന് അത് 900 ചില്ലാനം കിലോമീറ്റർ കടന്നു പോകും. എന്നിട്ട് അത് നേരെ മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ പതിക്കും. അത് ഉറഞ്ഞാൽ കഴിഞ്ഞു, ഈജിപ്തിന് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോഴാണ് ഈ പ്രശ്നമുണ്ടായി, ഇസ്ലാമിന് വഴിപ്പെട്ടു. അപ്പോൾ ഈ സംഭവം രാജാവിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു സംഗതി നടക്കാറുള്ളത്. അക്കാലത്തെ രാജാവ് അംറുബ്നുൽ ആസിയാണ്, രാജാവല്ല ബഹുമാനപ്പെട്ട ഗവർണർ ഖലീഫ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. അങ്ങനെ ആളുകൾ വന്ന് ഖലീഫയെ, ഗവർണറെ മുഖം കാണിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ നൈൽ നദി ഉറഞ്ഞുപോയി, വെള്ളമില്ല, കൃഷിയില്ല, ഒന്നുമില്ല, അതുകൊണ്ട് സാമ്പ്രദായിക ശൈലി ഇങ്ങനെയാണ്, അതിന് നേതൃത്വം നൽകണം. അപ്പോൾ പറഞ്ഞു, ഓരോ സാമ്പ്രദായിക ശൈലിയും അത് ശിർക്കാണെങ്കിൽ ഇസ്ലാമിൽ നടക്കൂല. അള്ളാഹു അംഗീകരിക്കാത്ത ഒരു സാമ്പ്രദായിക ശൈലിയും ഇസ്ലാം അംഗീകരിക്കൂല. അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ ഖലീഫയോട് ചോദിക്കട്ടെ, ഞാനായി ചെയ്യരുത്, ഖലീഫ പറയണം. ഖലീഫയിലേക്ക് കത്തെഴുതി. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തുണി കഷ്ണത്തിൽ ഒരു എഴുത്തെഴുതി കൊടുത്തയച്ചു. എന്താണ് എഴുത്തിലുള്ളത്? യാ നൈൽ ഇൻ കുന്ത തജ്രി ബി അംരില്ലാ, ഇൻ കുന്ത തജ്രി ബി അംരില്ലാ ഫഅജ്രി, വഇൻ കുന്ത തജ്രി അലാ ഹവാക ഫമാ ലനാ ഫലാ ഫമാ ഫലൈസ ലനാ ഇലൈക ഹാജ. നീ അള്ളാഹുവിന്റെ താല്പര്യപ്രകാരമാണ് ഒഴുകുന്നതെങ്കിൽ എൻ്റെ ഈ കത്ത് കിട്ടിയാൽ ഒഴുകിക്കൊള്ളണം. ഇല്ല, ഇൻ കുന്ത തജ്രി ബിഹവാക്, നീ നിന്റെ താല്പര്യപ്രകാരമാണ് ഒഴുകുന്നതെങ്കിൽ ഫലൈസ ലനാ ഹാജ ഇലൈക്, നിന്നിലേക്ക് ഞങ്ങൾക്കൊരു ആവശ്യമില്ല. ഇതാണ് തുണിക്കഷ്ണത്തിൽ എഴുതിയിട്ടുള്ളത്.
ഇത് വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ച് ഫുസ്താത്തിലെ ജുമുഅത്ത് പള്ളിയിൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പിൽക്കാലഘട്ടത്തിൽ 5 വർഷത്തോളം ആ പള്ളിയിൽ ദർസ് നടത്തി.
ആ പള്ളിക്ക് മസ്ജിദ് അംർ ഇബ്നുൽ ആസ് എന്ന് പേരിട്ടു. ആ മസ്ജിദിനെ തറക്കല്ലിടുന്നതും അംർ ഇബ്നുൽ ആസാണ്. ആ പള്ളി ഉണ്ടാക്കുന്നത് ഹിജ്റ 22-ലാണ്. അന്ന് ഖലീഫ സയ്യിദ് ഉമർ ഇബ്നുൽ ഖത്താബാണ്. ആ പള്ളിയിൽ ജുമാ നിർവഹിച്ചതിന് ശേഷം നിങ്ങൾ പോയിട്ട് നേരെ നൈൽ നദിക്കരയിലാണ് ഈ പള്ളിയുള്ളത്. ഞാൻ ആ പള്ളിയിൽ റബ്ബിന്റെ സഹായത്താൽ ഒരു 10-25 വട്ടം പോയിട്ടുണ്ട്. റബ്ബിന്റെ സഹായത്താൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ്. ഹിജ്റ 22-ൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തറക്കല്ലിട്ടു. ആ തറക്കല്ലിടുന്ന സ്ഥലത്ത് 70ഓളം സ്വഹാബികൾ പങ്കെടുത്തു. അതാണ് ആ പള്ളിയുടെ പ്രത്യേകത. പിൽക്കാലഘട്ടത്തിൽ ആ പള്ളിയിൽ ദർസ് നടത്തി ബഹുമാനപ്പെട്ട അൽ ഇമാമുൽ അഅ്ലം മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു.
അങ്ങനെ ഈ കത്ത് കിട്ടി അംർ ഇബ്നു ആസ് ഖലീഫക്ക്, ഗവർണർക്ക് റളിയല്ലാഹു അൻഹു. ജുമുഅ നിസ്കാരം കഴിഞ്ഞു, ആളുകളോട് പറഞ്ഞു, എനിക്ക് ഖലീഫയുടെ കത്ത് കിട്ടിയിട്ടുണ്ട്, ഇനി നമ്മൾ ഒന്നിച്ച് നൈൽ നദിയിലേക്ക് പോകും. ബിസ്മി ചൊല്ലി അതിലിട്ട് പോരാ. ജുമുഅക്ക് വന്ന പരിവാരം ഒന്നടങ്കം നേരെ അങ്ങോട്ട് പോയി. തദ്ദേശീയരും അന്യസമുദായക്കാരും ഒരു മഹാലോകം.
അതായത് സർവാഭരണ വിഭൂഷിതയായ കന്യകയായ പെണ്ണിനെ
എല്ലാം അലങ്കരിച്ചു കൊണ്ടുപോയി നെയിൽ നദിക്ക് കുരുതി കൊടുത്തിരുന്നതിന് പകരമായി ഇപ്പോൾ എന്തോ മുസ്ലിങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ തദ്ദേശീയരായ ഗോത്രവാസികളും എല്ലാം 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 എല്ലാവരും ഒരുമിച്ച് കൂടി പള്ളിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഒരു മഹാലോകം ഒന്നടങ്കം ഗവർണറുടെ പിന്നാലെ പോയി.
നൈൽ നദിക്കരിയിലെത്തിയപ്പോൾ ഗവർണർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിഅംരി ഖലീഫത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുച്ചരിച്ച്, ഇതിതാ ബിസ്മിയോട് കൂടെ ഞാൻ ഉച്ചരിക്കുന്നു, ഞാനിതാ എറിയുന്നു എൻ്റെ ഖലീഫയുടെ കൽപ്പന പ്രകാരം എന്ന് പറഞ്ഞ്
നേരെ ഈ കത്ത് ഈ ഈ ഈ കുറിമാനം ബഹുമാനപ്പെട്ട ഗവർണർ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു
നൈൽ നദിയിലേക്ക് എറിഞ്ഞ് തിരിച്ചു പോയിക്കൊള്ളുന്നു. ഒന്നുമില്ല, ഇനി ദ്വാ ഇല്ല, കുഴയില്ല, ഒന്നുമില്ല.
ഇനി ഒരു ദ്വയില്ല, ഒരു കുഴയില്ല, ഒന്നുമില്ല. എല്ലാവരോടും തിരിച്ചു പറഞ്ഞു, തിരിച്ചുപോയി. فلما كان الغدو صلى الناس الصبح فأتوا النيل فجرى الماء فارتفع الماء 6 أذرع. വെള്ളം അങ്ങോട്ടൊഴുകി, വെള്ളത്തിന് ചൂട് വന്നു. എത്ര ഒഴുകി എന്ന് പറഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് 6 മുഴമാണ് വെള്ളം പൊങ്ങി. ബിലൈലത്തിൻ വാഹിദ. എന്തേ പറഞ്ഞിട്ടുള്ളൂ? ഒരു ബിസ്മി, ദുആ ഇല്ല, യാസീനില്ല, ഒന്നുമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിഅംരി ഖലീഫത്തി റസൂലില്ലാഹ്.
ഇതാണ് മുഅ്മിനീങ്ങൾ, ഇതാണ് മുഅ്മിനീങ്ങൾ. നിസ്കരിച്ചുകൊണ്ട് ഹൃദയം ജീവിക്കൂല. 305 ക്ലാസ്സിലും തന്നെ പറഞ്ഞ്, നോമ്പോറ്റുകൊണ്ട് ഹൃദയം ജീവിക്കൂല. ഹൃദയം ജീവിച്ചു നിസ്കരിക്കും, ഹൃദയം ജീവിച്ചോര് നോമ്പെടുക്കും, ഹൃദയം ജീവിച്ചോരും ജീവിക്കാത്തവരും മനുഷ്യന് പോകും, ഹൃദയം ജീവിച്ചോരും ജീവിക്കാത്തവരും സദഖ കൊടുക്കും, ഹൃദയം ജീവിച്ചോരും ജീവിക്കാത്തവരും ജനങ്ങളെ സഹായിക്കും. ഹൃദയം ജീവിക്കാത്തവർ ചതിക്കും, ഹൃദയം ജീവിക്കുന്നവർ ചതിക്കൂല, കുത്തിത്തിരിപ്പുണ്ടാക്കൂല. അതൊരു കഴിയില്ല. അതാണ് പ്രശ്നം. വമൻ കാന മൈതൻ ഫഅഹ്യൈനാ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി കമൻ മസലുഹു ഫിൽ ളുലുമാതി കമൻ മസലുഹു ഫിൽ ളുലുമാത്. നൂറൊന്ന് കിട്ടിയാൽ മതി. ളുലുമത്ത് നമ്മ നൂറൊന്ന് കിട്ടിയുള്ളൂ, രണ്ട് കിട്ടൂല. അത് വാഹിദിൽ നിന്ന് വരുന്നതാ, ഒന്നേ കിട്ടൂ. നൂറിൽ അൻവാർ കിട്ടൂല, നൂറേ കിട്ടൂ. നൂറ് കിട്ടിയാൽ മതി.
അതാണ് അന്നൂറുൽ മുഹമ്മദി. ഒന്നിട്ടിയാ മതി, ഒന്ന് ഒന്ന്. സുൽമത്ത് അങ്ങനെയല്ല, സുൽമത്ത് അങ്ങോട്ട് വന്ന് കൂടും.
കമൻ നോക്കൂ നിങ്ങൾ ഇവിടെ പകരത്തിന് പകരം ഒന്ന് ഏകവചനം, ഒന്ന് ബഹുവചനം.
فمن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس كمن مثله في الظلمات ليس بخارج منها. ومن كان ميتا فأحييناه وجعلنا له نورا يمشي به في الناس. وجعلنا له നൂറൻ, ഞാൻ അവന് ഒരു പ്രകാശം കൊടുത്തു. ഒന്ന് കമൻ, അവനാണോ? കമൻ മസലുഹു, കമൻ ആ ആൾ ഒരുത്തനെ പോലെയാകുമോ? ഇല്ല. ആ ഒരുത്തൻ മസലുഹു, അവന്റെ ഉദാഹരണം ഫിൽ ളുലുമാതി, ഇരുളുകളിലാണ്, അന്ധകാരത്തിലല്ല, അന്ധകാരങ്ങളിലാണ്. ഇവൻ ഒരു വെളിച്ചത്തില, മറ്റവൻ ഒരുപാട് അന്ധകാരത്തില. വെളിച്ചൊന്ന് മതി, വെളിച്ചത്തിനടുത്തൊക്കെ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇരുട്ടൊരുപാടാ. ഒരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം, വേറെയും കൂടെ തിരിച്ചു വരാം.
അല്ലാഹു അല്ലാഹു അല്ലാഹു
വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
മാ ഫി ഖൽബി ഗൈറുല്ലാഹ്
അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
വെള്ളിയാഴ്ചയും 20 ആയിക്കോട്ടെ, ഇനിയിപ്പം നമുക്ക് 27 വരെയൊക്കെ ആക്കാന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞില്ല. റമദാനിൽ നോക്കാം, അതല്ലേ നല്ല ഉത്തരം കിട്ടുന്ന സമയം, അന്ന് നോക്കാം എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞില്ല. മുഅ്മിനുകളാരാ? ഒരു കടലാസ് കഷ്ണം. സത്യത്തിൽ ഇത് ഭ്രാന്താണ്. പ്രാർത്ഥന ഒരു ഭ്രാന്തല്ല, പ്രാർത്ഥന എല്ലാ മതങ്ങളിലുണ്ട്. അതേ സമയത്ത് ഇതെല്ലാ മതത്തിലുമില്ല. ഒരു തുണിക്കഷ്ണത്തിൽ ഇങ്ങനെ എഴുതിയാണ് വെള്ളത്തിൽ കയറിയ, അത് ഏത് മതത്തിലുള്ളത്?
മനസ്സിലായില്ലേ? ചിന്തിക്ക്. പ്രാർത്ഥന അവരെ പോയി പ്രാർത്ഥിച്ചു പറഞ്ഞാൽ ആരും ഒരു കോമൺ സെൻസുള്ള കുറ്റം പറയില്ല. എന്തുകൊണ്ട്? പ്രാർത്ഥന ഇല്ലാത്ത മതേതാ?
ഇതങ്ങനെയല്ല, ഇത് പ്രാർത്ഥന ഇല്ല, യാസിനോത്തുമില്ല, ഒന്നുമില്ല, കടലാസിലിട്ട് പോകുന്നു. നിങ്ങൾ നിങ്ങളെ പണിക്ക് പോയിക്കോളി. പിറ്റേന്ന് നേരം നോക്കുമ്പോഴത്തിന് വെള്ളം അങ്ങോട്ട് ചൂടായിട്ട് ഒഴുകുക. വെള്ളം ഖനീഭവിച്ചു പോയ വെള്ളം ചൂടുണ്ടായാതെ എന്താവൂല, ഒഴുകൂലല്ലോ, ചൂടാകാതെ ഒഴുകൂല. എത്ര ഒഴുകിയത് ഫർത്തഫഅൽ മാവും, എത്ര വെള്ളം 6 മുഴ മുങ്ങിയത് എന്ന് എവിടെയുള്ളത്? എവിടെ ഇല്ലാത്തത്? എവിടെ ഇല്ലാത്തത്?
ഇബ്നു കസീറിന്റെ അൽബിദായ നോക്ക്. എവിടെ ഇല്ലാത്ത, എവിടെ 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 ഇല്ലാത്ത, എവിടെ ഇല്ലാത്ത.
വളരെ വളരെ ചിന്തിക്കും.
1948 മെയ് 14-ാം തീയതി തുടങ്ങിയ ദുആ. ആ ദുആ നടക്കും. അത് കഴിഞ്ഞിട്ട് രാജാവ് കൊടുക്കുന്നൊരു കുഴി നടക്കും. അതാണ് മെയിൻ പ്രശ്നം. അത് നടക്കണില്ല, പിന്നെ ചെറിയ പ്രശ്നം നടക്കും. മെയിൻ പ്രശ്നം നടക്കണ്ട. എനിക്ക് ഷവർമ തിന്ന പോയിട്ട് ഷവർമ ഇവിടുത്തെ നല്ല ഒറിജിനൽ ഷവർമ കിട്ടും. ബ്രോസ്റ്റ്, അൽബേക്കിൻ്റെ ബ്രോസ്റ്റൊക്കെ അവിടെ നിന്ന് തിന്നുമ്പോഴേ ഒരു രസമുള്ളൂ. കൽബിന് ഹയാത്തുണ്ടാക്കിക്കോ. എന്നാ എനിക്ക് ഇവിടെ തന്നെ മക്കയാണ്, ഇവിടെ മദീനയാണ്. ഒന്നും കൂടി പറഞ്ഞാൽ ഭ്രാന്തനാണ്. ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾക്കൊക്കെ ഭ്രാന്താന്ന് വിധി എഴുതിയ സ്ഥിതിക്ക് പിന്നെ എനിക്ക് ഭ്രാന്താ നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വരാതെ ബേജാറില്ല.
വളരെ വളരെ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور.
മിനൽ ളുലുമാതി, അവിടെ ബഹുവചന, ഇലന്നൂർ ഏകവചന. നൂറ് ഒന്ന് കിട്ടിയാൽ മതി, ഒന്നേ കിട്ടുള്ളൂ. ഒന്നില്ലെന്ന് ഒന്നേ കിട്ടുള്ളൂ. മതി, കൊന്നാ അത്ര മതി. ചില കിട്ടണം. ചതിക്കരുത്. ചതിച്ചോ നിസ്കാരം നടക്കും, ഈമാൻ ഉണ്ടാവില്ല.
ചതിച്ചവന്
നിസ്കാരം നടക്കും, ചതിച്ചോ നിസ്കരിക്കാൻ കഴിയും, മുനാഫിക്ക് നിസ്കരിക്കാൻ കഴിയും, ഈമാൻ ഉണ്ടാവില്ല. കൽബിന് ഹയാത്താവില്ല, കൽബ് ഹയാത്താവില്ല, ഒരിക്കലുമില്ല, ഇമ്പോസിബിൾ.
വളരെ വളരെ
ചിന്തിക്ക്, തല കൊടുത്ത് ചിന്തിക്ക്. ഇനി ഇതിൽ ബന്ധം ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. വളരെ ചിന്തിക്ക്.
അത്ഭുതപ്പെടുത്തുന്ന
അത്ഭുതം അത്ഭുതം എന്താ നടക്കുക എന്ന് പറയാൻ പറ്റൂല. എന്താണ് ഇനി നടക്കാൻ പോണെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയോ നടക്കും, പക്ഷെ അതൊക്കെ ചതിയിരിക്കും.
പക്ഷേ ചതികളെയെല്ലാം മുസ്ലിമീങ്ങൾ നന്മ മനസ്സിലാക്കും, കുബഹന ഹുസ്നായി മനസ്സിലാക്കും, തിന്മയെ നന്മയായി. എന്താ പ്രശ്നം? ഖൽബിന് ഹയാത്തില്ല. വമൻ കാന മയ്തൻ ഫഅഹ്യൈനാ വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ് കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ.
ലൈസയുടെ ഖബറിൽ ബാവ് കൊടുത്തു. അപ്പൊ എന്താ അർത്ഥം? ലൈസ ഖാരിജൻ മിനാ എന്നല്ല, ലൈസ ബിഖാരിജി മിനാ, അവൻ ആ ഇരുട്ടുകളിൽ നിന്ന് പുറത്തു വരികയില്ല എന്നാണ് ലൈസ ഖാരിജൻ മിനാ എന്ന് പറഞ്ഞാൽ അർത്ഥം. ലൈസ ബിഖാരിജി മിനാ എന്ന് പറഞ്ഞാൽ അർത്ഥം അവൻ ആ ഇരുട്ടുകളിൽ നിന്ന് പുറത്തു വരികയേയില്ല എന്നാണ് അർത്ഥം. ലൈസയുടെ ഖബറിൽ ബാവ് കൊടുത്ത തേക്കീതായി.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫി ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഇനി എല്ലാവരും കൂടി ഗസക്കാരെ രക്ഷപ്പെടുത്തും. എന്നിട്ട് അവർ പ്രശംസ വാങ്ങും. അത് മറ്റൊരു ചതിയായിരിക്കും. 2025 ഇന്ന് എത്രാം തീയതി? ആഗസ്റ്റ് 8, 305-ാമത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇനി എല്ലാവർക്കും കൂടി ഗസക്കാരുടെ പ്രശ്നം തീർക്കും. അത് അടുത്ത ചതിയായിരിക്കും. ഏതായാലും ഫലസ്തീൻ പ്രശ്നം തീർക്കാൻ വേണ്ടി മഹ്ദി ഇമാം വരൂല എന്നാണ് എൻ്റെ അഭിപ്രായം. ഫലസ്തീൻ പ്രശ്നം ചതിച്ചവർ തന്നെ തീർക്കും. ഫലസ്തീൻ പ്രശ്നം തീർക്കാൻ വേണ്ടി മഹ്ദി ഇമാം വരൂല. ഫലസ്തീൻ പ്രശ്നം തീർക്കാൻ വേണ്ടി മഹ്ദി ഇമാം വരികയാണെങ്കിൽ എല്ലാവരും മഹ്ദി ഇമാമിനെ സ്വീകരിക്കുക. എന്നാൽ മഹ്ദി ഇമാമിനെ ഒരാളും സ്വീകരിക്കില്ല. കയ്യിൽ വാളുള്ളത് കൊണ്ട് മാത്രമേ മഹ്ദി ഇമാമിനെ ഉലമാ സ്വീകരിക്കൂ എന്ന് ഉലമാ പോലും മഹ്ദി ഇമാമിനെ സ്വീകരിക്കുക. ലമ്മാ റഅൂ ഫീ യദിഹി അസ്സൈഫൽ മസ്ലൂൽ എന്ന് ഇമാം നവവി തൻ്റെ ഫൈദുൽ ഖദീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് നോക്ക്, ഇപ്പൊ ഫലസ്തീൻ പ്രശ്നം ഒരാൾ തീർക്കുകയാണെങ്കിൽ അയാൾ ഹീറോ അല്ലേ? ഇപ്പൊ മഹ്ദി ഇമാമൊന്നും സങ്കല്പിക്കുക. ഫലസ്തീൻ പ്രശ്നം തീർക്കുകയാണെങ്കിൽ എന്താ പറയുക? മാനാൾ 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 മാനാൾ. പിന്നെ ആലിമീങ്ങൾക്ക് ബാൾ കെട്ടി കൊടുക്കേണ്ടി വരും. നിങ്ങൾ സ്ഥലത്തുണ്ടോ ഇല്ലേ? അതാദ്യം പറയും. മഹ്ദി ഇമാമിനെ കാണുമ്പോ വാളുണ്ടാവും, ഇല്ലെങ്കിൽ ഒരാൾ സ്വീകരിക്കില്ല. ഫലസ്തീൻ പ്രശ്നം ഇപ്പൊ ഒരാൾ തീർത്തെന്നാൽ അയാളെ നമ്മള് ഡേറ്റ് എടുക്കല്ലേ, നിങ്ങൾ ഇന്ത്യയിലേക്കൊന്ന് വരും ഒരു സ്വീകരണത്തിന്. അപ്പൊ മദീമ പറയും ബുക്കിടാം. ശരി, നമ്മൾ മദിമാമ പറയാം. അവസാനം നമ്മൾ കുത്തി തിരുകി മദിമാമിന്റെ സെക്രട്ടറിനോടൊക്കെ പറഞ്ഞ് എന്തെങ്കിലും വകുപ്പുണ്ടാക്കിക്കൊണ്ടാ ഞങ്ങൾക്ക് എന്തെങ്കിലും സ്വീകരണം കൊടുക്കാൻ നിർബന്ധമില്ല. അപ്പൊ വേണമെങ്കിൽ പറയും എന്ത്, ഡൽഹിയിലും ബോംബെയിലും രണ്ട് സ്വീകരണത്തിൽ ഞാൻ പങ്കെടുക്കാം.
അങ്ങനെ മഹദീമാം കൊണ്ട് വന്നിട്ട് വലിയ കാഡിലാക്ക് വണ്ടിയിലൊക്കെ ഉണ്ട് ഇറങ്ങുമ്പോ നമ്മൾ അല്ലാഹു അക്ബർ, നമ്മൾ ഇന്നത്തെ മൂല്യന്മാരെയൊക്കെ കൊണ്ടുപോകണ മാതിരി അല്ലാഹു അക്ബർ അല്ലാഹു. സൗകര്യം ഉണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സിൽ വന്നാൽ മതി. മുപ്പര് നമ്മളെ കൂട്ടത്തിൽ പോയിക്കുന്ന എനിക്ക് തോന്നി ഇജ്ജ് ബേരൻ്റെ എങ്ങായി, ഇജ്ജ് വരണ്ട, ഇജ്ജ് വന്നാ പോയാ ആ ചന്തി വെക്കണ സ്ഥലത്ത് വേറെ ഏതെങ്കിലും മനുഷ്യനെ ഇരുത്താൻ. അപ്പൊ നമ്മളെല്ലാവരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സ്വീകരിച്ചോണ്ട് എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി റോസ്റ്റ് ചെയ്തത് മതി ഇതൊക്കെ ഉണ്ട് കൊടുത്ത് മദീമാമ തിന്ന അണ്ടിപ്പരിപ്പിന്റെ ബാക്കി എല്ലാവരും കൂടി തിന്ന ബർക്കത്ത് അന്നുണ്ടാവില്ല. ബാള് കണ്ടിട്ടില്ലെങ്കിൽ മദീമാമനെ ഒരാൾ ഭയപ്പെടില്ല, ആലിമ്യങ്ങളോലും ഭയപ്പെടില്ല.
അപ്പോൾ മഹദി ഇമാം ഫലസ്തീൻ പ്രശ്നം തീർക്കാനല്ല വരിക. ആരാണോ ചതിച്ചത് അവർ തീർക്കും. അത് അടുത്തൊരു ചതിയായിരിക്കും. എഴുതി വെച്ചോളി, എഴുതി വെച്ചോളി. ഫലസ്തീൻ പ്രശ്നം തീരുകയും ഞാനൊരു പ്രസംഗം നടത്തുകയും ചെയ്താൽ നിങ്ങൾ എന്നെ കേരളത്തിന് പുറത്താക്കും. തിരിച്ചൊന്നോളി. പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം ചതിയും. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മൾ ഒന്ന് ചതിക്ക് കൂട്ടുന്നു, രണ്ട് ചതിച്ചു. എന്താ നിസ്കാരല്ലേ ഉണ്ട്,
തറാവി കഴിഞ്ഞിട്ട്
പോരാത്തിന് ഖിയാമുല്ലൈലില്ലേ?
ഇതൊന്നും ഇല്ലാത്തൊരു കൂട്ടരെ പറഞ്ഞുതരാം സാഹിബികള്. അവർക്ക് തറാവി തന്നെയല്ല, അവർക്ക് തറാവീഹില്ല, അവർക്ക് തറാവീഹ് കഴിഞ്ഞിട്ടുള്ള തരിക്കഞ്ഞില്ല. സംസ്കാരം കഴിഞ്ഞാൽ മദീന പള്ളിയിലെ വെളിച്ചം കിട്ടുപോയി, പിന്നെ പോയി എല്ലാവരും ശരി പോയി, പിന്നൊന്നുമില്ല. അവർക്ക് പെട്രോമാക്സിന്റെ ലൈറ്റ് ഇല്ല, അവർക്ക് മെർക്കുറി ലൈറ്റ് ഇല്ല. അവരിങ്ങനെ എല്ലാരും കൂടെ പാഞ്ഞു വന്നിട്ട് ഇങ്ങനെ സൊപ്പ് സൊപ്പായി ലക്ഷക്കണക്കായ ആളുകൾ നിസ്കരിക്കുന്ന തറാവീഹ് അവർ നടത്തിയിട്ടില്ല. അവർക്ക് തറാവീഹ് തന്നെ ഇല്ല, അവർക്ക് തറാവീഹും ഇല്ല, ഒന്നുമില്ല. നമുക്ക് തറാവീഹ് കഴിഞ്ഞിട്ട് ഖിയാമുല്ലൈൽ. അവർക്ക് എല്ലാം നടന്നു, നമുക്കൊന്നും നടക്കണില്ല. എന്തുകൊണ്ട്? അവർക്കുള്ള ഒന്നും ഞമ്മക്കില്ല.
അവർക്ക് ഈമാനുണ്ട്, നമുക്ക് ഈമാനുണ്ട്. MAN ഈമാൻ, ഈമാനില്ല. MAN ഈമാൻ. എന്താ കാരണം? കൽബിന് ഹയാത്തില്ല, ആർക്കില്ല, തലി കെട്ടിയവനല്ല. നമ്മളൊക്കെ നമ്മളെ കന്നാക്കി തരട്ടെ. എല്ലാം നടക്കുന്നുണ്ട്, ഭംഗിയാണ്, എല്ലാം എല്ലാം ഭംഗിയാണ്, എല്ലാം ഭംഗിയാണ്.
അപ്പൊ മൻകാന മൈതൻ ഫഅഹ്യൈനാഹു.
പിന്നെ എന്തിനെന്താ പറയുന്നത്? നീ ചിന്തിക്ക്, എന്തിനാ ഞാനിവിടെ ഇടയ്ക്ക് ഇതിലേക്ക് കയറിയത്? ആദ്യം നിന്റെ കൽബിലൊരു യഖീന് വരണം, എനിക്ക് ഹയാത്തില്ല, അവനെ ഹയാത്തുള്ളൂ. അതാണ് ഹയ്യ്.
കൽബിനെങ്ങനെയാ ജീവിപ്പിക്കുക? ഹയ്യും ഹയ്യുൻ ഖയ്യൂം. ഇതുകൊണ്ട് കൽബിനെ ജീവിപ്പിക്കുക. എന്നാ ജീവിപ്പിക്കാൻ കഴിയോ? ഇല്ല. കയ്യോ? കയ്യും. കയ്യോ? ഇല്ല. കയ്യോ? കയ്യും. കയ്യോ? ഇല്ല. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലിക്കൊടു, കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടു, പിത്തിനുണ്ടാക്കി കൊടു. യാ ഹയ്യു യാ ഖയ്യൂം. കൂലിട്ടൂലേ? കൂലിടാ ലോക്കൽ മസ്ദൂരിക്ക് കിട്ടണല്ലേ, പഠിച്ചോനെ കിട്ടൂല, കൂലി കിട്ടും. കൂലി ആയിക്കണ വേണ്ട, കൂലിയൊക്കെ ലോക്കൽസിന് കൊടുക്കുന്നതാണ്. എന്റെ വാപ്പ എന്നെയും പണിക്കാരെയും വെച്ച് പണിയെടുപ്പിച്ച കുറേ സമയങ്ങളുണ്ട്. ദിവസം എന്നാ അന്ന് എനിക്ക് പണിയാ, പിറ്റേന്ന് രാവിലെ ഞാൻ ഇറങ്ങണം, പണിക്കാരെ ഇരട്ടി പണിയെടുക്കും, പണിക്കാർക്കൊക്കെ കൂലി കൊടുക്കും, എനിക്ക് കൂലിയില്ല. പണിക്കാരെ ആ തിരിച്ചു വരുന്നവരേ പണിയെടുക്കും, പണി തന്നെ പണി തന്നെ പണി തന്നെ പണി തന്നെ ആയിരിക്കും. പാടത്തായിരിക്കും, പറമ്പിലായിരിക്കും, അവിടെയായിരിക്കും, ഇവിടെയായിരിക്കും, റബ്ബറിലായിരിക്കും, പൂളയിലായിരിക്കും, ഇങ്ങനെ പണിയെടുപ്പിക്കും. എന്നിട്ട് ഞാൻ ഇരട്ടി പണിയെടുക്കണം. ഇരട്ടി പണിയെടുത്താലോ എനിക്ക് കൂലിയില്ല, എനിക്ക് കൂലി. എന്തുകൊണ്ട്? കൂലി തരാൻ പാടില്ലല്ലോ, ഞാൻ ബാപ്പാൻ്റെ ആളല്ലേ, ബാപ്പാൻ്റെ ആൾക്ക് എന്ത് കൂലി ഉണ്ടാക്കുക?
പടച്ചോൻ്റെ ആളാണെങ്കിൽ
കൂലി ഉണ്ടാവില്ല ചങ്ങായി,
ഞങ്ങൾക്ക് പടച്ചോനുണ്ടാവുക. ഞമ്മക്ക് എന്താ വേണ്ടത്? കൂലിയാ.
എന്നോട് ഒരാൾ പറഞ്ഞു, ഞങ്ങൾ കുട്ടിക്കാലത്ത് പിന്നെ പള്ളിയിലിരുന്ന് ഖുർആൻ ഓതും, എന്നിട്ട് ഞങ്ങൾ ഒരു പേജ് ഓതിയിട്ട് ഞങ്ങൾ പിന്നെ എണ്ണും അക്ഷരം. ഇന്ന് 350 അക്ഷരം, അപ്പൊ ഒന്നിന് 10, അപ്പൊ 3500 കൂലി. ഓ, ഇത്രയൊക്കെ മതി കൂട്ടി.
ഒന്നിന് 10 ഒരു ബാല്യക്കാരനോട് പറഞ്ഞു,
ഞങ്ങൾ പള്ളിയിലിരുന്ന് ഖുർആൻ ഓതും, എന്നിട്ട് അക്ഷരം എണ്ണും, ഒന്നിന് 10 കൂലി ഉണ്ടല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ ഓതും, 345, ആ അപ്പം 3450 കൂലി ഇന്ന് കിട്ടിയില്ലേ. ഇനിയിപ്പോ ഇന്നത്തെ ഇനിയിപ്പോ തെറ്റ് ചെയ്താൽ തന്നെ അതിൻ്റെ ഒരു മുഖത്തൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര ഇത് കൂലിയല്ലേ. കൂലി ലോക്കൽസിനാണ്, കൂലി ലോക്കൽസിനാണ്.